മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിലമ്പൂർ ഇലക്ഷൻ പ്രമാണിച്ച് തന്നെ ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം മുമ്പുണ്ടാകും. കാരണം എല്ലാ മാസം അവസാനത്തോടെയാണ് ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. എന്നാൽ ഈ മാസത്തെ ഇലക്ഷന് മുമ്പാകെ തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക വിതരണം എത്തിച്ചേരാനാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള തീരുമാനം. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്ക് തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസത്തെ 3200 രൂപ മുടങ്ങാതെ എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് ഈ മാസം മുടങ്ങാതെ തന്നെ തുക എത്തിച്ചേരുന്നതായിരിക്കും. ക്ഷേമ പെൻഷൻ മേടിക്കുന്ന പാവപ്പെട്ടവർ കൈക്കൂലി കൊടുത്ത് ക്ഷേമ പെൻഷൻ, ക്ഷമിക്കണം, കൈക്കൂലി വാങ്ങുന്നു എന്ന് പറഞ്ഞ് അപമാനിച്ചത്. ഇതൊക്കെ കാരണം ഭരണപക്ഷം പ്രതിപക്ഷം കൊമ്പ് കോർക്കുന്ന സമയത്താണ് നിലമ്പൂർ ഇലക്ഷൻ വരാൻ പോകുന്നത്. നിലമ്പൂർ ഇലക്ഷന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ, ഇതൊക്കെ കാരണമാണ് നിലമ്പൂർ ഇലക്ഷന് മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ തീരുമാനമായത്. എല്ലാ മാസം അവസാനമാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ ഈ മാസം 19-ന് മുമ്പാകെ തന്നെ, ഇലക്ഷന് മുമ്പാകെ തന്നെ വിതരണം എത്തിച്ചേരാനാണ് സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് തന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ എല്ലാവരും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നുണ്ട്. ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.